എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓടിക്കാൻ പോണ വാഹനം താറിന്റെ റോക്സ് ആണ്. അപ്പോൾ നമ്മുടെ തന്നെ ചാനലിൽ ഒരുപാട് റോക്സിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും വീണ്ടും ഒന്നും കൂടെ ഇന്ന് ഏഹ്, നമ്മളൊന്ന് ഓടിക്കാൻ പോവാണ്. അതിനൊരു കാരണമുണ്ട്, അത് നമുക്ക് ഓടിച്ചുകൊണ്ട് പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ കുട്ടനല്ലൂർ റാം മോട്ടോഴ്സിന്റെ ഷോറൂമിലാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ വണ്ടി എടുത്തിരിക്കുന്നത് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിസംബർ മാസം ചെയ്യാൻ വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ഈ വീഡിയോ. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി. അപ്പം നീണ്ടു നീണ്ടു പോയ പല കാര്യങ്ങളും നമ്മൾ തീർത്തുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ ഉള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വാഹനമാണ് ഈ റോക്സ് എന്ന വാഹനം. അതായത് ത്രീ ഡോറ് താറ് വന്നു. അപ്പോൾ എല്ലാവരും ഏഹ് ആഗ്രഹിച്ചിരുന്നു അതിലൊരു ഫൈവ് ഡോറ്, അതായത് ഏഹ് ഒരു അഞ്ചു പേർക്ക് സുഖമായി സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വാഹനം വേണമെന്ന് പലരും ആഗ്രഹിച്ചിരുന്നു, പ്രത്യേകിച്ച് ഫാമിലി കസ്റ്റമർ. അതായത് ത്രീ ഡോർ താറിനുണ്ടായ കുറച്ച് പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഹ് പ്രത്യേകതകൾ എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പോരായ്മകളെന്ന് പറയാം. അതായത് ഫാമിലിക്ക് ഉപയോഗിക്കാൻ ഏഹ് അത്ര അങ്ങോട്ട് പ്രാക്ടിക്കൽ ആയിരുന്നില്ല. പ്രത്യേകിച്ച് അതിന്റെ ബാക്ക് സീറ്റിൽ കയറാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഏഹ് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിലും ത്രീ ഡോർ താറ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അതൊരു ലൈഫ് സ്റ്റൈൽ വാഹനം എന്ന കാറ്റഗറി പെടുന്ന ഒരു വാഹനമായ അതിന്റെ പേര് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു സക്സസ് ആയ വാഹനം തന്നെയാണ്. എന്നാലും ഒരു ഫൈവ് ഡോർ അല്ലെങ്കിൽ അഞ്ചു പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് ആഗ്രഹിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഏഹ് ഒരു റോക്സ് എന്ന് ഒരു അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് അതിൽ ആൾക്കാർ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഏഹ് ഈ റോക്സ് ഏഹ് അങ്ങനെ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയത്. ഇതും എല്ലാ യൂട്യൂബേഴ്സിന്റെയും ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയതും ഏഹ് ഇപ്പൊ എന്റെ ചാനലിലായാലും അതെ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയതായാലും ഏഹ് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വാഹനമാണ് റോക്സ് എന്ന വാഹനം. പ്രത്യേകിച്ച് ഇതിന്റെ സ്റ്റൈല് കാര്യങ്ങള് ഏഹ് നമുക്ക് ത്രീ ഡോർ താറിൽ നിന്ന് ഫൈവ് ഡോറിലേക്ക് വന്നപ്പോ പ്രധാനമായിട്ടും നമുക്ക് ബാക്ക് കുറച്ച് വലിച്ചു നീട്ടി വെച്ച ഒരു ഫീല് പോലെ തോന്നിയിരുന്നു. ഏഹ് പക്ഷെ അത് ആദ്യകാലങ്ങളൊക്കെ അത് ഏഹ് കാണുമ്പോ ഒരു എനിക്കും ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് കാരണം ആ ബാക്കിൽ ആ ഗ്ലാസിന്റെ ആ ഒരു കട്ടിങ്ങും കാര്യങ്ങളും. പക്ഷെ പിന്നീട് അത് കണ്ട് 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 നമുക്കത് ഓക്കെ അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇപ്പോ ആ ഭാഗം കാണുമ്പോ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഏഹ് എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നാറില്ല. കാരണം നമുക്ക് ഇപ്പൊ കണ്ട് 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 നമുക്കത് ശീലമായി എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം തോന്നുന്നത്. പിന്നെ ഇതിന്റെ സ്റ്റൈലായാലും കാര്യങ്ങളായാലും പിന്നെ പ്രത്യേകിച്ച് ഇതിന്റെ എഞ്ചിൻ, അതായത് ഈ പെട്രോളിലേക്ക് വരുമ്പോൾ എം സ്റ്റൈലിനും ഡീസലിലേക്ക് വരുമ്പോൾ എം ഹോക്ക് എഞ്ചിനാണ് താറ് താറിലേക്ക് ഏഹ് മഹേന്ദ്ര കൊടുത്തിരിക്കുന്നത്. മഹേന്ദ്ര തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു എഞ്ചിൻ സെറ്റപ്പാണ് ഈ എം സ്റ്റൈലിനും എം ഹോക്കും. അതിൽ എം ഹോക്ക് എഞ്ചിന്റെ കാര്യം ഞാനിപ്പോ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് എം ഹോക്ക് എഞ്ചിന്റെ ഡീസൽ എഞ്ചിനാണ്, ടു പോയിന്റ് ടു ലിറ്ററിന്റെ. അസാധ്യ വെച്ച് കഴിഞ്ഞാൽ അസാധ്യ പെർഫോമൻസ് ആണ് ഈ ഒരു റോക്സ്, അതായത് ഈ ഈ എഞ്ചിന്റെ. മഹേന്ദ്ര തന്നെ അവരുടെ കമ്പനിയിൽ വികസിപ്പിച്ചെടുത്ത അതിമനോഹരമായ രീതിയിൽ ട്യൂൺ ചെയ്തെടുത്ത ഒരു എഞ്ചിൻ സെറ്റപ്പും ഒരു ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോ ഓട്ടോമാറ്റിക്കാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, റിയൽ വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പോ എഞ്ചിന്റെ കേസ് പറയുകയാണെങ്കിൽ പക്കയാണ് പക്കയാണ് നൂറിൽ നൂറ് മാർക്കാണ് മഹേന്ദ്രയുടെ ഈ പുതിയ എഞ്ചിൻ. ഇതേ സെയിം എഞ്ചിൻ തന്നെയാണ് സ്കോർപിയോ എന്നിലും വരുന്നത്. നമുക്കിതിന്റെ ഓവറോൾ ലുക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ മുൻവശത്ത് കാണുന്ന ആ ഹെഡ് ലാമ്പ് യൂണിറ്റിലുള്ള ആ ഒരു D R L, C type D R L, അത് ഈ റോക്സിലേക്ക് വന്നപ്പോൾ അത് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ പലർക്കും ഈ വാഹനം എടുത്തിട്ട് അത് ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ബോണറ്റിന്റെ അവിടെ കൈയിട്ടിട്ട് നമുക്ക് ബോണറ്റ് പൊക്കാവുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു. പിന്നെ ഗ്രില്ല് ഗ്രില്ല് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ത്രീ ഡോറ് താറിന്റെ ഗ്രില്ലാണ് കുറച്ചും കൂടെ ഭംഗിയുള്ളത്. ഇതിലേക്ക് വന്നപ്പോൾ ഒരു വേറൊരു ഷേപ്പിലേക്ക് വന്നു എന്നുള്ളതാണ്. എന്നാലും ഓക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഓവറോൾ ഫ്രണ്ടിൽ കാണുന്ന ലുക്ക് എന്ന് പറയുന്നത് സെയിം ത്രീ ഡോറ് താറിന്റെ അതേ ലുക്ക് തന്നെയാണ്. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഈ റോക്സും കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇതിന്റെ മുൻവശം നോക്കുമ്പോൾ സെയിം ത്രീ ഡോറ് താറിന്റെ അതേ രൂപം തന്നെയാണെങ്കിൽ ആയിരുന്നു. അപ്പൊ അതിന്റെ അതുകൊണ്ട് തന്നെ ആരും ഇത് റോക്സ് ആണെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇതിന്റെ വശങ്ങളിൽ നോക്കുമ്പോഴാണ് ഇതൊരു റോക്സ് ആണെന്നും ഒരു ഫൈവ് ഡോർ വാഹനമാണെന്നും മനസ്സിലാവുള്ളൂ. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോഴാണെങ്കിൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഏച്ച് കെട്ടിയ രീതിയിലാണ് ഇതിന്റെ ബാക്കിലേക്ക് വരുമ്പോൾ. പക്ഷെ നമ്മളത് കണ്ട് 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 നമുക്കത് ഓക്കെ ആയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. ഇപ്പൊ അത് ശ്രദ്ധിക്കാറ് തന്നെയില്ല. പിന്നെ റിയറിലേക്ക് വരുമ്പോഴായാലും നമുക്ക് ആ ബാക്കിലെ ആ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പിന്റെ അവിടെയായിട്ട് ചെറിയൊരു കട്ടിങ് കാര്യങ്ങളൊക്കെ ഈ റോക്സിലേക്ക് വന്നപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ത്രീ ഡോർ താറിൽ നിന്നും. എന്തുകൊണ്ടും ഒരു നല്ലൊരു ഡിസൈൻ തന്നെയാണ് നമുക്ക് ഇതിന്റെ മുൻവശമായാലും ബാക്ക് വശമായാലും. പിന്നെ നമുക്ക് റിയറിലേക്ക് എടുത്ത് പറഞ്ഞിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പിൻ ടയറിന്റെ അവിടെ നമുക്കൊരു ക്യാമറ യൂണിറ്റ് സെപ്പറേറ്റ് വന്നു. അത് ആദ്യമായിട്ട് വന്നതും ഈ റോക്സിലാണ് വന്നത്. അതുകൊണ്ടൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ റിവേഴ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ സ്റ്റെപ്പിൻ ടയറിന്റെ അവിടെ അല്ല, മറിച്ച് ബമ്പർ ബമ്പറിലാണ് ഈ ക്യാമറ യൂണിറ്റ് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളെങ്കിൽ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ആ സ്റ്റെപ്പിൻ ടയറിന്റെ ആ കാൽക്കുലേഷൻ നമുക്ക് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്ക് സ്റ്റെപ്പിൻ ടയറിൽ കൊടുത്തിരിക്കേണ്ട പേര് തന്നെ നമുക്കൊരു പക്കയായിരിക്കും കാൽക്കുലേഷൻ. അതായത് വണ്ടിയുടെ ബാക്ക് അറ്റം വരെ നമുക്ക് കിട്ടുന്നുള്ളതാണ്. ആദ്യകാലങ്ങളിലുള്ള സ്റ്റെപ്പിൻ ടയർ ഉദാഹരണം ഇപ്പോൾ സഫാരിയിലൊക്കെ വന്നിരുന്ന ആ ഒരു റിവേഴ്സ് ക്യാമറ, അതായത് ബാക്കിലെ ക്യാമറ വരുന്നത് ആ ബമ്പറിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പിൻ ടയറിന്റെ കാൽക്കുലേഷൻ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക സഫാരി വാഹനങ്ങളുടെ ബാക്കിലെ കവറ് ഒന്ന് ഞെളങ്ങി ഒന്ന് സ്ക്രാച്ച് ആയിട്ട് ഇരിക്കുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓവറോൾ ലുക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലുക്ക് ത്രീ ഡോർ താർ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ പ്രാക്ടിക്കാലിറ്റി കുറച്ചും കൂടെ റോക്സിലേക്കാണ് കുറച്ചും കൂടെ നല്ലത് എന്ന് പറയുന്ന കാര്യം സംശയമില്ല. പിന്നെ നമുക്ക് റോക്സിലേക്ക് വന്നപ്പോൾ പനോരമിക് സൺറൂഫ് വന്നു. അതും നല്ലൊരു ഒരു ഓപ്ഷൻ ആയിരുന്നു. കാരണം നമുക്ക് ത്രീ ഡോർ താറിനകത്ത് അതൊക്കെ സ്വപ്നങ്ങളായിരുന്നു. അത് ഇതിലേക്ക് വന്നപ്പോൾ പനോരമിക് സൺറൂഫ് വന്നു. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് വരുമ്പോഴായാലും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ചസുകൾ കൊണ്ടുവന്നു. പിന്നെ നമുക്ക് റിയർ സീറ്റിലേക്കായാലും കയറാവുന്ന ആ ഒരു ഹൈറ്റ്, അത് പ്രായമായിരിക്കും സുഖമായിട്ട് കയറാവുന്ന രീതിയിലാണ് ഇതിന്റെ ഹൈറ്റിനെ ഇതിൽ റോക്സിലേക്ക് വന്നപ്പോൾ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ ആദ്യം ഈ വണ്ടി ഇറങ്ങിയപ്പോഴുള്ള പലർക്കും ഉണ്ടായ ഒരു ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇന്റീരിയർ ഫുള്ള് വൈറ്റ് ആയിട്ടാണ് ഇത് ആദ്യം വന്നിരുന്നത്. ഇപ്പോഴും വരുന്നുണ്ട്, എന്നാലും ബ്ലാക്കിൽ ഇന്റീരിയർ ഒക്കെ അല്ലെങ്കിൽ വേറെ കളറിലൊക്കെ ഡാർക്ക് തീമിലൊക്കെ ഇന്റീരിയർ ഇപ്പോഴും കമ്പനി ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ വൈറ്റ് ഇന്റീരിയർ കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് മുഖമൊക്കെ ഒന്ന് ചുക്കിച്ചുളിഞ്ഞു. കാരണം ഇതൊരു ഓഫ് റോഡർ വാഹനമാണല്ലോ. അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഒരു വൈറ്റ് ഇന്റീരിയർ പറയുമ്പോൾ അത് ചെളിങ്ങളൊക്കെ ആവുകയും ഒക്കെ ബുദ്ധിമുട്ടൊക്കെ തന്നെയല്ലേ. പക്ഷെ മഹേന്ദ്രയുടെ ഒരു ഒരു കാഴ്ചപ്പാടില് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓഫ് റോഡർ മാത്രമായിട്ടല്ല മഹേന്ദ്ര ഇതിനിറക്കിയത്. Off roader plus family purpose, അതാണ് മഹേന്ദ്ര ഇതിനകത്ത് കണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരു പ്രീമിയം ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് ഇന്റീരിയർ മഹേന്ദ്ര ഇതിനകത്ത് കൊടുത്തത്. പിന്നെ ബൂട്ടിലേക്കായാലും ബൂട്ട് സ്പേസ് ആയാലും അത്യാവശ്യം നമുക്ക് നല്ല ഒരു ബൂട്ട് സ്പേസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. തരക്കേടില്ലാത്ത ഒരു ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ വേറെ കാര്യം, നമുക്ക് റിയർ സീറ്റിലെ ഡോറ് അത് നയൻറ്റി ഡിഗ്രി തുറന്നു വെക്കാൻ പറ്റുന്ന ഒരു ഡോറാണ്. അത് ഞാനും ആദ്യം അത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ നമുക്ക് ഫ്രണ്ടിലെ ഈ രണ്ട് ഡോർ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി അല്ല, നോർമൽ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് ഡിഗ്രി തുറന്നു വെക്കാൻ പറ്റുന്ന ഡോർ സംവിധാനമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ എഞ്ചിൻ തന്നെയാണ്. വളരെ മനോഹരമായ അതിഗംഭീരമായ ഒരു എഞ്ചിൻ സെറ്റപ്പ് തന്നെയാണ് ഈ റോക്സിന്റെ അല്ലെങ്കിൽ താറിന്റെ ത്രീ ഡോറിന്റെ എഞ്ചിനും ഈ എഞ്ചിനും വ്യത്യാസമൊന്നുമില്ല. ഓടിക്കാനുള്ള സുഖമൊക്കെ സെയിം ഒരു സുഖം തന്നെയാണ് രണ്ടിന്റെ സുഖം. പിന്നെ കുറച്ചും കൂടെ വലിയൊരു വാഹനം നമ്മൾ ഓടിച്ചു പോകുന്ന ഒരു ഫീല് നമുക്ക് ചെറുതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ലാഗിന്റെ കാര്യം പറയുകയാണെങ്കിൽ തീരെ ലാഗ് ഇല്ല. അതായത് ഇത്രയും ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷനിൽ നമ്മളിരുന്ന് ഓടിക്കുന്ന വാഹനം, ഇത്രയും ഉയർന്നൊരു വാഹനം, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനം, പക്ഷെ നമുക്ക് തീരെ ലാഗ് ഇല്ല. പിന്നെ മഹേന്ദ്രനെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ഒരു ഓഫ് റോഡർ വാഹനം നിർമ്മിക്കുക എന്നുള്ളത് ഇത്ര വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇവരുടെ ഒരു ഡി എൻ എ എന്ന് പറയുന്നത് തന്നെ, അതായത് മഹേന്ദ്ര ഡി എൻ എ എന്ന് പറയുന്നത് തന്നെ ഒരു ഓഫ് റോഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള എല്ലാവിധ ആധുനിക ടെക്നോളജിയും കൂടിയുള്ള ഒരു ടച്ച് സ്ക്രീൻ, നല്ല മനോഹരമായ ഒരു ടച്ച് സ്ക്രീൻ കൊണ്ടുവന്നു. ഇത് നമുക്ക് ത്രീ ഡോർ താറിനകത്തും ഏകദേശം ഇതുപോലെ തന്നെയാണെങ്കിൽ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ ഇതിനകത്ത് ഫുള്ള് ഒരു എച്ച് ഡി ഡിസ്പ്ലേ കൊണ്ടുവന്നു. അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പലരും ത്രീ ഡോർ താറെടുത്തതിന് ശേഷം അതൊക്കെ ഓൾട്രേഷൻ ചെയ്യേണ്ട ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇതിൽ നിന്നാണ് മഹേന്ദ്ര ഇതെല്ലാം അവർ തന്നെ എല്ലാം കൊടുത്ത് ഇറക്കി എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഒരു റോക്സ് എടുത്തതിന് ശേഷം വലിയ കാര്യമായിട്ടൊന്നും ഓൾട്രേഷൻ വർക്ക് ചെയ്യേണ്ട വരുന്നില്ല. മറിച്ച് ഒരു ത്രീ ഡോർ ആണ് എടുത്തിരുന്നെങ്കിൽ എടുക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് പണികൾ നമുക്ക് ഇതിനകത്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് ഡോറിലേക്ക് വരുമ്പോഴായാലും ഡോറിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ സ്വിച്ചസും കാര്യങ്ങളും, പിന്നെ ഹർമൻ കാർഡന്റെ ട്യൂട്ടർ കാര്യങ്ങൾ, സ്പീക്കർ, ബോട്ടിൽ ഹോൾഡർ എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബോട്ടിൽ ഹോൾഡറിന്റെ കാര്യത്തിൽ ഒരു ലിറ്ററിന്റെ ബോട്ടിലൊന്നും വെക്കാൻ പറ്റില്ല, ചെറിയ എന്തെങ്കിലും ബോട്ടിലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇതിന്റെ കീ, സ്മാർട്ട് കീ വരുന്നത് ഇതാണ്. ഇതിപ്പോ എല്ലാ മഹേന്ദ്ര വാഹന കീ തന്നെയാണ്. എല്ലാ സീറ്റിന്റെ അവിടെയും പിടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഓഫ് റോഡിനൊക്കെ പോകുമ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്ന ഹാൻഡിൽസ് കാര്യങ്ങൾ എല്ലാ സീറ്റിന്റെ അവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മിറർ ഫോൾഡ് ചെയ്യാനുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ എല്ലാം നല്ല മികച്ച രീതി തന്നെയാണ് റോക്സിലേക്ക് വന്നപ്പോൾ മഹേന്ദ്ര കൊണ്ടുവന്നത്. എന്തുകൊണ്ടും ഏറ്റവും നല്ല ഒരു ഓഫ് റോഡ് പ്ലസ് ഫാമിലി പർപ്പസിന് പറ്റിയ വാഹനം എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ് മഹേന്ദ്രയുടെ THAR ROXX. ഈ ഡാഷ്ബോർഡിന്റെ ഈ ഒരു തീമായാലും എല്ലാം ഒരു നല്ലൊരു കറക്റ്റാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. അതായത് ഈ കളർ കോമ്പിനേഷനും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയാണ്. ഈ സ്റ്റിയറിംഗ് വീലിന്റെ കൺട്രോൾസും കാര്യങ്ങളുള്ള അതേ ഒരു കളർ പാറ്റേണിൽ എല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടച്ച് സ്ക്രീനിലായാലും നമുക്ക് ഇതിനകത്തായാലും ഇതിന്റെ ഒരു ക്ലാരിറ്റി, അതായത് ഭയങ്കര ഒരു റെസൊല്യൂഷനുള്ള ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ റിവേഴ്സ് ഇട്ടു, കണ്ടില്ലേ അതിന്റെ ആ ഒരു ഇത് എങ്ങനെയുണ്ട് ക്ലാരിറ്റി. നമുക്ക് അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത് ഇതിൽ സൂക്ഷിക്കാവുന്ന ഒരു സംഭവം ഇതിനകത്തുണ്ട്. കണ്ടില്ലേ, സ്ക്രീൻ ക്യാപ്ചേർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അത് എന്തിനാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് അറിയില്ല, എന്നാലും വെറുതെ ഒരു ജസ്റ്റ് ഒരു ഫംഗ്ഷൻ അത്ര തന്നെ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ കൊടുക്കാം. അപ്പോൾ നല്ലൊരു റെസൊല്യൂഷനുള്ള അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും കാര്യങ്ങളായാലും എല്ലാം നല്ലൊരു നല്ലൊരു ഇതാണ്. പ്രത്യേകിച്ച് ഈ ഡാഷ്ബോർഡിന്റെ ഒരു തീമും അതുപോലെ തന്നെ ഈ സ്വിച്ചുകളും കാര്യങ്ങളും ഒരു കോക്പിറ്റിന് സമാനമായിട്ടുള്ള
Your vehicle is running on low fuel. Please refill.
Fuel law എന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ കൂടെ ഇതിനകത്തുണ്ടെന്ന് മനസ്സിലായി. ഫ്യൂവൽ കുറവാണ്. അപ്പോൾ നല്ലൊരു ഒതുങ്ങിയിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് സംവിധാനമാണ്. പിന്നെ നമുക്ക് ഇവരുടെ സ്കോർപിയോയിലായാലും ഈ ഡാഷ്ബോർഡിന് ഇത്രയും ഒരു കണ്ടില്ലേ വല്ലാത്ത ഒരു വീതി ഉണ്ടാവില്ല. പക്ഷെ ടാറ്റയുടെ വണ്ടികളിലൊക്കെ നല്ലൊരു വീതിയായിരിക്കും. ഇതിൽ അധികം വീതിയില്ല, ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ കൈയെത്തി പിടിക്കാൻ പറ്റുന്ന ഒരു ഡാഷ്ബോർഡ് സംവിധാനമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പറയാതെ വയ്യ, മഹേന്ദ്രയുടെ പണ്ട് മുതലുള്ള വാഹനങ്ങളായാലും അതായത് അർമദ, ബൊലേറോ, അതിലെല്ലാം കാണുന്ന ഒരു സംവിധാനമുണ്ട്. ഇവർക്ക് ഡോറിന്റെ ആ സൈഡിലെ ആ ഒരു ഇഞ്ചസ്, അതായത് ആ ഇഞ്ചസിന്റെ അവിടുത്തെ ആ ഒരു സ്ക്രൂവും കാര്യങ്ങളും അതും അതൊക്കെ ഇതിനകത്തും പക്കയായിട്ട് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ടെക്നോളജി ഇത്രയും വലുതായിട്ടും മഹേന്ദ്ര ഒരു നന്ദികേട് കാണിക്കുന്നില്ല. അതായത് അത് അവരുടെ ഒരു ഐശ്വര്യത്തിന്റെ ഭാഗമായിരിക്കാം ആ ഒരു ഡോർമത്തെ ആ സ്ക്രൂവും കാര്യങ്ങളും. പിന്നെ സൈഡിലുള്ള ഒരു ചെറിയൊരു ആന്റിന ഉണ്ട്, അത് ഫങ്ഷനിങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതും അവര് ത്രീ ഡോർ താറിലും അതുപോലെ പണ്ട് വന്നിരുന്ന വണ്ടികളിലും എല്ലാത്തിലും അങ്ങനെ തന്നെ തനതായ ഒരു ശൈലിയിൽ അങ്ങനെ നിലനിർത്തി പോകുന്നുണ്ട്. അതൊക്കെ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ മിററിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വന്നു, അതുപോലെ തന്നെ മിറർ മറക്കാവുന്ന സംവിധാനം വന്നു. ത്രീ ഡോർ താറിനകത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് വന്നപ്പോൾ അതെല്ലാം കൂടെ സംവിധാനത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ നമുക്കിതിനകത്ത് ഇത് എനിക്ക് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ടോപ്പ് എൻഡ് വേരിയന്റിന് ഇരുപത്തേഴ് ലക്ഷത്തി സംതിങ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇരുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് എന്തായാലും വേറെ കമ്പനികളൊക്കെ ഇറക്കുകയാണെങ്കിൽ ആ പ്രൈസിൽ ഒരിക്കലും ഇങ്ങനൊരു നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടാൻ ഒരിക്കലും സാധ്യമില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. ഫ്രണ്ട് ഗ്ലാസും അതുപോലെ റിയർ ഗ്ലാസ്, പിന്നെ കോർണറിലെ ആ രണ്ട് ഗ്ലാസ്സിലും ഒരു മരുഭൂമി കൂടെ ഒട്ടകം കയറി പോകുന്ന ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. ആ ഒട്ടകത്തിന്റെ ഒക്കെ തൊട്ട് മുമ്പായിട്ട് THAR ROXX ഉണ്ട്. അതുപോലെ തന്നെ രണ്ടൊട്ടകം, ആദ്യം THAR ROXX, രണ്ടൊട്ടകം, പിന്നെ ഒരു കള്ളിമുളിച്ചെടി. അപ്പോ കള്ളിമുളിച്ചെടി കൊടുത്തിരിക്കുന്നത് മരുഭൂമി ആണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഒട്ടകം, രണ്ടൊട്ടകം വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഒട്ടകത്തിന് കയറി പോവാൻ പറ്റാത്ത സ്ഥലം, അല്ലെങ്കിൽ ഒട്ടകത്തിനേക്കാളും കൂടുതൽ വേഗതയിൽ THAR റോക്സിന് കയറി പോവാം എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ആ ഒരു ചിന്ത, ആ ഒരു കൺസെപ്റ്റ് ആ എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാൻ പറയാനുള്ളത്. അപ്പൊ ഞാനിന്ന് ഈ വീഡിയോ എടുക്കാണ്ടായ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ റോക്സിന്റെ ഒരു ഇ വി വരാൻ പോകുന്നുണ്ട് എന്ന് ഒരു സൂചന കേട്ടു. അപ്പോ മിക്കവാറും ഇനിയിപ്പോ അതിന്റെ പുറകെ ആയിരിക്കുമല്ലോ. പിന്നെ എക്സ് ഇ വി നയൻ വണ്ടി വന്നു, അതുപോലെ തന്നെ ബി സിക്സ് വണ്ടി വന്നു. അപ്പോ ഇനിയിപ്പോ അതിന്റെ പുറകേക്ക് ആയിരിക്കും വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുക്കലും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോ ഈ റോക്സ് ഇനി ചിലപ്പോ ഓടിക്കലുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോ ഈ റോക്സിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ഒരുപാട് കിടക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് ഓടിക്കാൻ ആഗ്രഹം തോന്നി അങ്ങനെ ഓടിച്ചു എന്നുള്ളൂ, അത്ര കണ്ടാൽ മതി. അപ്പോ നമുക്ക് മറ്റൊരു വണ്ടി വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.